പന്തളം നഗരസഭയിൽ നികുതി പരിഷ്കരണം ഇനങ്ങൾക്കുമേൽ അധിക ഭാരമെന്ന് UDF കൗൺസിലർമാർ.
നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് നികുതി ഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ് പന്തളം നഗരസഭയും സംസ്ഥാന സർക്കാരും തീരുമാനമെടുത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാവപ്പെട്ട ജനങ്ങളിൽ നിന്നും നികുതി അമിതമായി പിരിക്കുന്നു എന്നത് വളരെ ഖേദകരമായ വസ്തുതയാണ്.
പന്തളം നഗരസഭയിലെ നികുതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഇനങ്ങൾക്കുമേൽ അധികഭാരം അടിച്ചേൽപ്പിച്ച നടപടി തികച്ചും അപലപനീയമാണെന്ന് UDF കൗൺസിലർമാർ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു.
നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ തുച്ഛമായ തുക നികുതി നൽകിക്കൊണ്ടിരിക്കുന്നവർക്ക് 2014 മുതൽ ഇങ്ങോട്ടും അതിനുശേഷം ഇപ്പോൾ 2016 മുതൽ ഇങ്ങോട്ട് 8 വർഷവുമാണ് നികുതി ചുമത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ നിയമവിരുദ്ധവും അശാസ്ത്രീയവുമായ നികുതി പരിഷ്കരണം നടത്താൻ പന്തളം നഗരസഭാ ഭരണസമിതി തീരുമാനമെടുത്തത് BJP ഭരണസമിതിക്ക് മൃഗീയ ഭൂരിപക്ഷമുണ്ടെന്ന അഹന്ത മൂലമാണെന്ന് വാർത്താ സമ്മേളനത്തിൽ UDF അംഗങ്ങൾ ആരോപിച്ചു.
നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ തുച്ഛമായ തുക നികുതി നൽകിക്കൊണ്ടിരിക്കുന്നവർക്ക് 2014 മുതൽ ഇങ്ങോട്ടും അതിനുശേഷം ഇപ്പോൾ 2016 മുതൽ ഇങ്ങോട്ട് 8 വർഷവുമാണ് നികുതി ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. നികുതി മാത്രമല്ല, പിഴപ്പലിശ ഉൾപ്പെടെ വലിയ തുകയാണ് ആളുകൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലും പുറത്തും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അന്ന് ഈ ഗവൺമെൻറ് പിന്നെ സർക്കാർ 5% വർധനവ് വരുത്തി, നികുതി വർധനവ് വരുത്തിയപ്പോഴും പെർമിറ്റ് ഫീസ് വർധനവ് 100% വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് മുനിസിപ്പാലിറ്റിയുടെ പുറത്തും അകത്തും ഞങ്ങൾ സമരങ്ങൾ UDF സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും കൂട്ടാക്കാതെയാണ് ഇപ്പോൾ നഗരസഭ വൻ തുക ആളുകളിൽ നിന്ന് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ
സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം എന്ന മറവിൽ പന്തളം നഗരസഭ ഭരിക്കുന്ന BJPയുടെ ഭരണസമിതി അതിഭീമമായ നികുതി വർധനവാണ് നടപ്പിലാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ BJPയുടെ ഭരണസമിതി വന്നതിന് ശേഷം നഗരസഭയിൽ കൗൺസിൽ വെച്ച് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മിനിമം മുതൽ മാക്സിമം വരെ സംസ്ഥാന സർക്കാർ ഇത്ര ശതമാനം വർദ്ധിപ്പിക്കാമെന്നുള്ള നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് സാധാരണ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ പിന്നെ കെട്ടിട ഉടമകൾക്ക് താങ്ങാൻ കഴിയുന്നതിലധികമായിട്ടാണ് നികുതി വർധനവ് നടപ്പിലാക്കിയിരിക്കുന്നത്. അത് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടുന്ന BJPയുടെ ഭരണസമിതി അവർക്ക് മൃഗീയ ഭൂരിപക്ഷമുണ്ട് എന്നുള്ള ഒരു അഹങ്കാര ബുദ്ധിയോടുകൂടിയാണ് പ്രതിപക്ഷം അന്ന് പ്രതിഷേധങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടും നഗരസഭാ കൗൺസിൽ പ്രതിഷേധങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടും അതൊക്കെ അവഗണിച്ചുകൊണ്ട് മൃഗീയ ഭൂരിപക്ഷമുണ്ട് BJP ഭരണസമിതിക്ക് എന്നുള്ള അഹങ്കാരത്തോടു കൂടിയാണ് ഇത്രയും വലിയ തുക നികുതി ഭാരം ഈ പിന്നെ പന്തളത്തെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്.
ഇതുമൂലം വ്യാപാരികൾക്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പകൾ തടസ്സപ്പെടുകയും GST registration മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും തടസ്സമാകും.
അത് വാസഗൃഹങ്ങളുടെ കാര്യത്തിലായാലും ശരി, ഇന്ന് വാണിജ്യ കെട്ടിടങ്ങളുടെ കാര്യത്തിലായാലും ശരി, ഇന്ന് സംസ്ഥാനത്ത് പരിശോധിച്ചാൽ മെട്രോ നഗരങ്ങളിൽ പോലും ഇല്ലാത്ത നികുതി പിന്നെ ഘടനയാണ്, നികുതി പരിഷ്കാരമാണ് പന്തളം നഗരസഭയിൽ നടത്തിയിരിക്കുന്നത് എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻകാല പ്രാബല്യത്തോടെ 2016-17 മുതൽ പുതുക്കിയ നിരക്ക് വാങ്ങുന്നതിന് വേണ്ടി ഈ നഗരസഭാ ഭരണസമിതി അത് 2022-23 കാലഘട്ടത്തിൽ പ്രത്യേക അജണ്ട കൂടി തീരുമാനമെടുത്ത് ഈ സംസ്ഥാന ഗവൺമെന്റിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിനെ ഞങ്ങൾ പ്രതിപക്ഷ ഭരണസമിതി, പ്രതിപക്ഷ കൗൺസിലർമാർ, UDFന്റെ പ്രതിപക്ഷ കൗൺസിലർമാർ അന്ന് കൗൺസിലിൽ വളരെ ശക്തിയുക്തം എതിർക്കുകയും വിയോജനം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചെയ്തെങ്കിൽ തന്നെയും അന്ന് ഈ 16-17 മുതലുള്ള മുൻകാല പ്രാബല്യത്തോടു കൂടി പിരിക്കുന്നതിന് വേണ്ടി നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്ത് സംസ്ഥാന സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ 16-17 മുതലുള്ള അധിക നികുതി ഈ നഗരസഭ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നെ സംസ്ഥാന സർക്കാർ പറഞ്ഞ പ്രകാരം ഒരുപക്ഷെ നമ്മുടെ ബേസിക്കായിട്ടുള്ള വർധനവല്ല ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്, അതിഭീമമായ വർധനവിലൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇങ്ങനെ ഈ പിന്നെ 15-16 മുതൽ അല്ലെ 16-17 മുതലുള്ള നികുതി വർധനവിലൂടെ വലിയ തുക അടയ്ക്കേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് സാധാരണക്കാരായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാർ എല്ലാ ദൈനംദിന ആവശ്യങ്ങൾക്കും കെട്ടിടങ്ങളുടെ നികുതി ഒടുക്കിയ രസീതുകൾ ചോദിക്കുന്നത് കൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ പോകുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസ ലോണുകൾ എടുക്കണം, അതല്ലെങ്കിൽ മറ്റു മേഖലയിൽ പോകുന്നവർക്ക് വായ്പകൾ എടുക്കണമെങ്കിൽ ബാങ്കുകളെല്ലാം തന്നെ ഈ കെട്ടിടത്തിന്റെ നികുതി അടച്ച രസീത് ചോദിക്കുന്നു എന്നുള്ളത് കൊണ്ട് പാവപ്പെട്ട ജനങ്ങളെല്ലാവരും തന്നെ ഈ ഭരണസമിതി ഏർപ്പെടുത്തിയ. എന്നാൽ ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻകാല പ്രാബല്യത്തോടെ 2016-17 മുതൽ പുതുക്കിയ നിരക്ക് വാങ്ങുന്നതിന് വേണ്ടി ഈ നഗരസഭാ ഭരണസമിതി അത് 2022-23 കാലഘട്ടത്തിൽ പ്രത്യേക അജണ്ട കൂടി തീരുമാനമെടുത്ത് ഈ സംസ്ഥാന ഗവൺമെന്റിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിനെ ഞങ്ങൾ പ്രതിപക്ഷ ഭരണസമിതി, പ്രതിപക്ഷ കൗൺസിലർമാർ, UDFന്റെ പ്രതിപക്ഷ കൗൺസിലർമാർ അന്ന് കൗൺസിലിൽ വളരെ ശക്തിയുക്തം എതിർക്കുകയും വിയോജനം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചെയ്തെങ്കിൽ തന്നെയും അന്ന് ഈ 16-17 മുതലുള്ള മുൻകാല പ്രാബല്യത്തോടു കൂടി പിരിക്കുന്നതിന് വേണ്ടി നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്ത് സംസ്ഥാന സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ 16-17 മുതലുള്ള അധിക നികുതി ഈ നഗരസഭ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നെ സംസ്ഥാന സർക്കാർ പറഞ്ഞ പ്രകാരം ഒരുപക്ഷെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള വർധനവല്ല ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്, അതിഭീമമായ വർധനവിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇങ്ങനെ ഈ പിന്നെ 15-16 മുതൽ അല്ലെ 16-17 മുതലുള്ള നികുതി വന്നതിലൂടെ വലിയ തുക അടയ്ക്കേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് സാധാരണക്കാരായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാർ എല്ലാ ദൈനംദിന ആവശ്യങ്ങൾക്കും കെട്ടിടങ്ങളുടെ നികുതി ഒടുക്കിയ രസീതുകൾ ചോദിക്കുന്നത് കൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ പോകുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസ ലോണുകൾ എടുക്കണം, അതല്ലെങ്കിൽ മറ്റു മേഖലയിൽ പോകുന്നവർക്ക് വായ്പകൾ എടുക്കണമെങ്കിൽ ബാങ്കുകളെല്ലാം തന്നെ ഈ കെട്ടിടത്തിന്റെ നികുതി അടച്ച രസീത് ചോദിക്കുന്നു എന്നുള്ളത് കൊണ്ട് പാവപ്പെട്ട ജനങ്ങളെല്ലാവരും തന്നെ ഈ ഭരണസമിതി ഏർപ്പെടുത്തിയ എന്നാൽ ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങളായ സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരം ഏർപ്പെടുത്തിയ ഈ ഭീമമായ തുക അടച്ചു പോവുകയാണ് ചെയ്യുന്നത്. അവർക്കൊരു നിവൃത്തിയില്ല. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത് ഇവിടുത്തെ കച്ചവടക്കാർക്കാണ്. ഈ വാണിജ്യ സമുച്ചയങ്ങളിൽ കച്ചവടം നടത്തുന്ന സാധാരണക്കാരായ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 30-ാം തീയതി അവരുടെ ലൈസൻസ് കാലാവധി തീരുകയാണ്. എന്നാൽ 100-ൽ പരം, ഏകദേശം 1000-ൽ പരം കെട്ടിടങ്ങൾക്ക് UA അടിച്ച് അവരുടെ പിന്നെ നികുതി പരിഷ്കരണം നടത്തി എന്നതിന്റെ മറവിൽ UA അടിച്ചു. ഒരുപക്ഷെ 50 വർഷത്തിൽ അധികമായി ഇവിടെ പണി പൂർത്തീകരിച്ച് കച്ചവടം നടത്തി മുന്നോട്ട് പോകുന്ന കെട്ടിട സ്ഥാപനങ്ങൾക്ക് യാതൊരു വിധമായ ഘടനാപരമായ മാറ്റമില്ലാത്ത കെട്ടിടങ്ങൾക്ക് പോലും ഇപ്പോൾ UA അടിച്ചിരിക്കുകയാണ്. UA means unauthorised എന്ന് അടിച്ചിരിക്കുകയാണ്. അത് തന്നെ തെറ്റായൊരു കാര്യമാണ്. കാരണം ഇവിടെ ചട്ടങ്ങളോടുകൂടി വളരെ വർഷങ്ങളായി നിർമ്മാണം പൂർത്തീകരിച്ച് ലൈസൻസ് എടുത്ത് വ്യാപാരം നടത്തി മുന്നോട്ട് പോകുന്ന പാവപ്പെട്ട വ്യാപാരികൾ ഉള്ള കച്ചവട സ്ഥാപന കെട്ടിടങ്ങൾക്ക് UA അടിച്ച് അവർക്ക് ഇപ്പോൾ നികുതി അടയ്ക്കാൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിച്ചിട്ട് സംജാതമാക്കിയിട്ട് അവർ ഈ 30-ാം തീയതി അവരുടെ ലൈസൻസുകൾ പുതുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ 30-ാം തീയതി ആകുമ്പോൾ അവർ ലൈസൻസ് എല്ലാം തന്നെ റദ്ദാക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിന്റെ കാലാവധി അവസാനിക്കുന്ന ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കുകയാണ്. എന്നാൽ അത് പരിഹരിക്കാൻ സംസ്ഥാന ഗവൺമെന്റിനെ സമീപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നഗരസഭ പ്രത്യേക അജണ്ട വെച്ച് മീറ്റിംഗ് വിളിച്ചുകൊണ്ടോ ആ പാവപ്പെട്ട കച്ചവടക്കാരെ, വ്യാപാരികളെ സഹായിക്കാൻ വേണ്ടിയുള്ള യാതൊരു മാർഗങ്ങളോ അല്ലെങ്കിൽ അവർക്ക് സംസ്ഥാന സർക്കാരിൽ നിന്ന് എന്തെങ്കിലും അനുകൂലപരമായ തീരുമാനങ്ങളോ എടുത്തു കൊടുക്കാൻ ഈ നഗരസഭാ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ 3.5 വർഷക്കാലമായി ഈ പന്തളത്തെ ഭരണം നടത്തി മുന്നോട്ട് പോകുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ വികസനത്തിന്റെ കാര്യത്തിലായാലും ശരി പിന്നോട്ടടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിനുശേഷം ഈ നികുതി നിർണയത്തിലൂടെ ഈ സാധാരണക്കാരായ ജനങ്ങൾ അധിവസിക്കുന്ന ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് നികുതി ഭാരത്താൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾ നാളുകളിൽ ആസൂത്രണം ചെയ്താൽ UDF നേതൃത്വത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ മുന്നൊരുക്കം എന്ന നിലയിലാണ് കോൺഗ്രസിന്റെ കൗൺസിലർ, UDFന്റെ കൗൺസിലർമാർ പത്രസമ്മേളനം മുന്നോട്ട് പോകുന്നത്.
ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന് തെളിവാണ് ഇത്തരം സംഭവങ്ങൾ നഗരസഭയിൽ അരങ്ങേറുന്നതും. അശാസ്ത്രീയമായ നികുതി പരിഷ്കരണ നടപടിക്കെതിരെയും സമസ്ത മേഖലയിലും അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ മുനിസിപ്പൽ ഭരണത്തിനെതിരെ യുഡിഎഫ് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും യുഡിഎഫ് കൗൺസിലർമാരായ KR Vijayakumar, KR Ravi, Pandalam Mahesh, Sunitha Venu, Ratnamani Surendran എന്നിവർ പറഞ്ഞു.